എളമരം കരീം C I T U അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാകും.
വിശാഖപട്ടണത്ത് നടക്കുന്ന അഖിലേന്ത്യാ സമ്മേളനത്തിൽ ഇന്ന് പ്രഖ്യാപനമുണ്ടാകും.
ഇതോടെ ഈ പദവിയിലെത്തുന്ന ആദ്യ മലയാളിയാകും എളമരം കരീം.
നിലവിൽ സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് എളമരം കരീം.
വിജിൻ വായന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, ദീർഘകാലമായി ആം, പ്രവർത്തന പാ- പരിചയമുള്ള ആൾ കൂടിയാണ്, ആ, സംഘടനാ രംഗത്ത് പ്രവർത്തന പരിചയമുള്ള ആൾ കൂടിയാണ് എളമരം കരീം. പുതിയ സ്ഥാനലബ്ധിക്ക് തയ്യാറെടുക്കുകയാണ്.
ജിൽസി സൈഫുദ്ദീൻ, പതിനെട്ടാമത് സി ഐ ടി അഖിലേന്ത്യാ സമ്മേളനമാണ് വിശാഖപട്ടണത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിലാണ് നിലവിൽ എളമരം കവി- കരീമിനെ ജനറൽ സെക്രട്ടറിയാക്കാനുള്ള തീരുമാനത്തിലേക്ക് സി ഐ ടി അഖിലേന്ത്യാ കൗൺസിൽ എത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏ, ജിൽസി സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ മലയാളിയാണ്, കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ് എളമരം കരീം. ആ, എളമരം കരീം ജനറൽ സെക്രട്ടറി ആകുമ്പോൾ ഒപ്പം തന്നെ ദീർഘകാലമായി സംസ്ഥാനത്തും ഒപ്പം തന്നെ അഖിലേന്ത്യാ തലത്തിലുമൊക്കെ പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള നേതാവ് കൂടിയാണ്. നിലവിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയാണ്. ആ- ആ, ആനത്തലവട്ടം ആനന്ദൻ ഒക്കെയുള്ള ഘട്ടത്തിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള ആ, സമരങ്ങളിൽ ഉൾപ്പെടെ നേതൃത്വം നൽകിയ ആൾ കൂടിയാണ് എളമരം കരീം. ആ, ഇപ്പോൾ ആ, എളമരം കരീം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആകുന്നതോടുകൂടി സംസ്ഥാനത്ത് വരുന്ന ഒഴിവിലേക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ വരും എന്നുള്ളതാണ് നിലവിലിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പ്രഖ്യാപനവും ഈ സമ്മേളനത്തിന് ശേഷമായിരിക്കും ഉണ്ടാവുക.